നല്ലതാര് ചെയ്യുന്നു അവർ ജയിക്കണം. സാധാരണക്കാർക്ക് ഗുണമുണ്ടാവും. ഞാനടക്കം വരുന്ന ഞങ്ങൾ സാധാരണക്കാരൊക്കെ ഇവിടെ ഓട്ടോറിക്ഷ ഓടിച്ച് നമ്മൾ ജീവിക്കുന്ന ഞങ്ങളുടെയൊക്കെ അവസ്ഥ വളരെ വളരെ മോശമാണ്. അപ്പം അത് രാഷ്ട്രീയക്കാർ അത് കണ്ട് ചെയ്യുന്ന ആരാണോ അത് ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഗുണമാണ്. അതിന് രാഷ്ട്രീയം നോക്കേണ്ട ആവശ്യമില്ല. പണ്ടല്ലായിരുന്നു ആൾക്കാർ രാഷ്ട്രീയം ബന്ധമായ രാഷ്ട്രീയം, ഇപ്പം അതിന് രാഷ്ട്രീയത്തിന്റെ ആവശ്യമില്ല. എല്ലാവരും സെയിമാണ് സാധാരണ ലെവലിലുള്ള.
ഈ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തായിരിക്കും ഈ ഇലക്ഷന് ഒരു?
എലക്ഷന് ഇപ്പൊ നമ്മുടെ കാഴ്ചപ്പാടെന്ന് വെച്ചാൽ സാധാരണക്കാർക്ക് വേണ്ടത് എന്താന്ന് ഈ പക്കയായിട്ട് ഇപ്പൊ നമ്മൾ ഈ ഞങ്ങളുടെ ഈ കുന്നത്തുകാട്ടിൽ തന്നെ അറിയാം. കാരണം പിന്നെ ഒരു 2020 എന്നൊരു പ്രസ്ഥാനം വന്നിട്ടുണ്ട്. അവർ സാധാരണക്കാർക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ സാധാരണക്കാർക്ക് വേണ്ടത് എന്താന്ന് ജനങ്ങളിലേക്ക് എത്തിച്ചു. അതെന്ന് വെച്ചാൽ അവർ ഇന്ന സാധനങ്ങൾ, ഭക്ഷണ സാധനമാണ് ഇപ്പോഴും ഇല്ലാത്ത മനുഷ്യൻ, അതിന്റെ പുറകിലാണ് ആളുകൾ പോണേ. അപ്പൊ അങ്ങനെ സാധാരണക്കാർക്ക് വേണ്ട സാധനങ്ങൾ കൊടുത്താൽ രാഷ്ട്രീയക്കാരാണെങ്കിലും ആരാണെങ്കിലും സാധാരണക്കാർക്ക് വേണ്ട കൊടുത്തു കഴിഞ്ഞാൽ അവരുണ്ടാവും കൂടെ.